എല്ലാവർക്കും നമസ്കാരം. മുഖസ്തുതി വർദ്ധിക്കുകയും സത്യം കുറയുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി എത്രത്തോളം മുഖസ്തുതി പറയാമോ അത്രത്തോളം പറയുന്നൊരു കാലം. റഷ്യൻ എഴുത്തുകാരനായ ഫയദോർ ഡോസ്റ്റോവ്സ്കി ഈ വിഷയത്തെപ്പറ്റി വളരെ ഭംഗിയായി പറഞ്ഞു വച്ചിട്ടുണ്ട്. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: Nothing in this world is harder than speaking the truth, nothing easier than flattery. സത്യം നിലപാടിൻ്റെയും ആത്മാർത്ഥതയുടെയും പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് സത്യം പറയുന്നതാണ് ഏറ്റവും ദുഷ്കരം. എന്നാൽ ഹൃദയമില്ലാത്ത വാക്കുകളാണ് മുഖസ്തുതിയുടെ അടിസ്ഥാനം. അതുകൊണ്ട് വാഗൊണ്ട് എത്ര വേണമെങ്കിലും അത് പറയുവാനായിട്ട് കഴിയും. ഒരു യിഡിഷ് പ്രോവർബുണ്ട്, flattery makes friends and truth makes enemies എന്ന്. പലപ്പോഴും ശരിയാണ്. ഈ ഹൃദയമില്ലാത്ത വാക്കുകളിൽ മയങ്ങി വീഴുന്ന മനുഷ്യരുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നാൽ സത്യം നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയെ മാത്രമല്ല ഉയർത്തിക്കാട്ടുന്നത്, ചില ബലഹീനതകളെ കൂടി നമുക്ക് മനസ്സിലാക്കി തരുമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും നാം അവയെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് മെച്ചപ്പെടുവാൻ കൂടുതൽ സാധ്യതകളും അവസരങ്ങളും ഒരുക്കുന്നത് സത്യമാണ്. ഹാങ്ക് കെച്ചൻ്റെ വളരെ രസകരമായ ഒരു പ്രയോഗമുണ്ട്: Flattery is like chewing gum, enjoy it but don't swallow it. മുഖസ്തുതി കേൾക്കാൻ സുഖമായതുകൊണ്ട് അത് കേട്ടോ, ചൂയിങ്കം വായിലിട്ട് ചവയ്ക്കുന്നത് പോലെ. പക്ഷേ അത് വിഴുങ്ങരുത്, ജീവന് തന്നെ അപകടമാകും. മധുരമുള്ള വസ്തുക്കളുടെ ചുറ്റും ഈച്ച പറക്കുന്ന പോലെ അധികാരസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് ചുറ്റും മുഖസ്തുതിക്കാരെയും കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് അധികാരസ്ഥാനങ്ങളിലും ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിലും ഇരിക്കുന്നവർ അവരുടെ ഇന്ദ്രിയങ്ങളെ നന്നായി തുറന്നു വെച്ച് ജാഗ്രതയോടെ ഇരിക്കണം. മുഖസ്തുതിക്കാർ തക്ക സമയം വരുമ്പം ചവിട്ടി മെതിക്കും. എന്നാൽ സത്യസന്ധർ ആപത്തിലും സന്തോഷത്തിലും ഒരുപോലെ കൂടെ കാണുകയും ചെയ്യും. ഗ്രീക്ക് ദാർശനികനായ പ്ലേറ്റോ പറയുന്നു, No one is more hated than he who speaks the truth. സത്യം പറഞ്ഞവരെയൊക്കെ ഈ ലോകം വളരെ ശക്തമായി നേരിട്ടിട്ടുണ്ട്. നമ്മുടെ കർത്താവിനെ ഈ ലോകം ക്രൂശിലേറ്റി, സോക്രട്ടീസിനെ വിഷം കൊടുത്തു കൊന്നു, ഗാന്ധിയെ വെടിവെച്ചു കൊന്നു. ഈ AI യുഗത്തിലും അവസ്ഥ വ്യത്യസ്തമല്ല. കപടതയെ തേനൂറുന്ന വാക്കുകൾ കൊണ്ട് പൊതിയുന്നതിന് പറയുന്ന പേരാണ് മുഖസ്തുതി. ശ്രദ്ധയോടെ വേണം അതിനെ നേരിടാൻ. സദൃശവാക്യങ്ങൾ 12:22. വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അനുഗ്രഹീതമായ ഒരു ദിവസം കൂടി അടിയങ്ങളുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച ധന്യതകൾക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ ബലമേറിയ ഭുജം ഞങ്ങളുടെ കരുത്തും ആത്മവിശ്വാസവുമാണ്. എത്രയോ തവണ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ആ നന്മ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കർത്താവെ, ഈ ലോകത്ത് ആത്മാർത്ഥമില്ലാത്ത വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ അധരങ്ങൾ നിറയുവാൻ ഇടവരരുതേ. നല്ല നിലപാടോടെ സത്യത്തിന് വേണ്ടി നിലനിൽക്കുവാൻ തക്കവണ്ണമുള്ള കൃപയും ബലവും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. അനുഗ്രഹിക്കണമേ നാഥ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ കൃപാദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.